ഒരു മനുഷ്യായുസിലെ ഏറ്റവും നരകതുല്യമായ ഒൻപത് മാസങ്ങൾ വേദന കൊണ്ട് പുളഞ്ഞ് ജീവനു വേണ്ടി പൊരുതി ഒടുവിൽ വിദ്യ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അവൾക്ക് ഇത്രയും നരകതുല്യമായ മരണം സമ്മാനിച്ചത് മറ്റാരുമായിരുന്നില്ല. അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ബാധ്യതപ്പെട്ട സ്വന്തം ഭർത്താവ് തന്നെയായിരുന്നു അതിന്റെ കാരണക്കാരനായത്. അയാൾക്ക് അവളെ വേണ്ടായിരുന്നുവെങ്കിൽ മറ്റെന്തെല്ലാം വഴികളുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞിന്റെ അമ്മയായിരുന്നില്ലേ അവർ? നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നടന്ന ഈ സംഭവം കേട്ട് മനുഷ്യ മനസ്സാക്ഷി തന്നെ മരവിച്ചു പോവുകയാണ്. ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടന്ന വിദ്യ പക്ഷേ എഴുന്നേൽക്കുന്നത് പിറ്റേ ദിവസം വൈകുന്നേരമായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഈ സംഭവം നടക്കുന്നത്. ബോധം വീണ്ടെടുത്തപ്പോൾ വലത് തുടയിൽ കടുത്ത വേദന അവൾക്ക് അനുഭവപ്പെട്ടു. തുടർന്ന് മാർച്ച് ഏഴിന് വിദ്യയെ ആറ്റിബലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നിന്ന് സ്ഥിതി മോശമായതോടെ ഓക്സ്ഫോർഡ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയുമായിരുന്നു. അവിടെ വെച്ചാണ് വിദ്യയുടെ രക്തത്തിൽ മെർക്കുറിയുടെ സാന്നിധ്യം കണ്ടെത്തിയതായി ഡോക്ടർമാർ പറയുന്നത്. ഇതോടെയാണ് വിദ്യയുടെ സംശയം ഭർത്താവിലേക്ക് വിരൽ ചൂണ്ടുന്നതും. തൊട്ടു പിന്നാലെ തന്നെ വിദ്യയുടെ നില വഷളാവുകയും ചെയ്തു. ഇതിനിടയിൽ തന്റെ ശരീരത്തിൽ ഭർത്താവ് ബസവരാജു മെർക്കുറി കുത്തിവെച്ചു എന്ന് കാണിച്ച് വിദ്യ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെ കൊലപാതക ശ്രമം ചുമത്തി വിദ്യയുടെ ഭർത്താവിനെതിരെ പോലീസ് എഫ്ഐആർ എഴുതി. പിന്നീടുള്ള വിദ്യയുടെ ഓരോ ദിവസവും നരകതുല്യമായിരുന്നു. ഭർത്താവ് കുത്തിവെച്ച വിഷം വിദ്യയുടെ ശരീരമൊട്ടാകെ പടരുകയും വൃക്കകൾ ഉൾപ്പെടെയുള്ള ആന്തരികാവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തു. പിന്നീട് ഡയാലിസിസ് ചെയ്താണ് ജീവൻ നിലനിർത്തി പോന്നിരുന്നത്. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം വിദ്യ ഒരു നാലു വയസ്സുള്ള കുഞ്ഞിന്റെ അമ്മയാണ് എന്നതാണ്. തന്റെ കുഞ്ഞിനെ താലോലിച്ച് കൊതി തീരും മുന്നെയാണ് ഭർത്താവ് വിദ്യയെ ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഭർത്താവിൽ നിന്നും ഭർത്തൃ വീട്ടുകാരിൽ നിന്നും കൊടിയ പീഡനവും അപമാനവും നേരിടേണ്ടി വന്നിരുന്നു എന്നാണ് വിദ്യ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ തന്നെ ഭ്രാന്തി എന്ന് വിളിച്ച് മുറിയിൽ പൂട്ടിയിടാറുണ്ടെന്നും വിദ്യ പറയുന്നു. വിദ്യയുടെ ഈ മൊഴികളെല്ലാം എഫ്ഐആറിൽ മരണമൊഴിയായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട മരണമായി ഈ കേസ് അന്വേഷിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഭർത്താവിനെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബസവരാജു എന്ന ക്രൂരനായ ഭർത്താവ് ഇപ്പോൾ നിയമത്തിന്റെ പിടിയിലാണ്. പക്ഷേ വിദ്യ അനുഭവിച്ച നരകയാതനകൾക്ക് ആര് കണക്ക് പറയും? സ്നേഹം നടിച്ച കൂടെ കൂടി വിഷം നൽകുന്നവർക്ക് മാപ്പില്ലെന്നും തന്റെ മകൾക്ക് നീതി കിട്ടണമെന്നുമാണ് വിദ്യയുടെ മാതാപിതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.